അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അമല് ചെയ്ത് നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നമുക്കൊരു റിസൾട്ടിന്റെ ഫലം കിട്ടിയ ഒരു അനുഭവം പറയുകയുണ്ടായി. 8 വർഷമായിട്ട് പ്രവാസ ലോകത്തുള്ള അവര് ജോലിയിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 വർഷത്തെ സാലറി അവർ ഇതുവരെ അവർക്ക് കൈമാറിയിട്ടില്ല, കൊടുത്തിട്ടില്ല. തരാമെന്ന് പറഞ്ഞിങ്ങനെ കളിപ്പിച്ച് നടക്കുകയായിരുന്നു പോൽ. അൽഹംദുലില്ലാ, അവർ 12,000 ബിസ്മിയുടെ അമല് ചൊല്ലിയിട്ട് 2-3 മാസം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആ ഒരു സാലറിയിൽ നിന്ന് പകുതി സാലറി കൊടുക്കുകയും ബാക്കിയുള്ളത് ഇന്ന ഡേറ്റിനുള്ളിൽ നൽകാമെന്ന് അവർ പറയുകയും ചെയ്തു എന്ന സന്തോഷ വാർത്ത അവർ നമ്മെ അറിയിച്ചു. അവരുടെ ജോലിയിലുള്ള പ്രയാസം അവർക്ക് തീർന്നു എന്നുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 12,000 ബിസ്മിയുടെ അമല് ചെയ്ത എത്ര എത്ര ആളുകളാണെന്നറിയോ അതിന്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ ബാക്കിയുള്ളതും കൂടെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ അവർ വീണ്ടും 12,000 ബിസ്മിയുടെ അമല് ചൊല്ലാനും ചെയ്യാനും വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അള്ളാഹു അതിന്റെ അമല് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ ആ വീഡിയോസ് കണ്ടിട്ടുള്ളത്. അത് കണ്ടിട്ട് ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനെപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നമ്മുടെ മെസ്സേജ് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്ന മെസ്സേജുകളിലെ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും 12,000 ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയാനോ അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് പറയാനോ മാത്രമായിരിക്കും അത്രയും ആളുകൾ നമ്മെ കോണ്ടാക്ട് ചെയ്യുന്നത്. അത്രയും ആളുകൾക്ക് അനുഭവം ലഭിച്ച ആ 12,000 ബിസ്മിയുടെ അമല് അൽഹംദുലില്ലാ വലിയ റിസൾട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എവിടെ വെച്ച് ചെയ്യണം, ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മോട് പേഴ്സണലായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളത്. നമ്മളതതിന്റെ ശരിക്കുള്ള വീഡിയോയിലെ കിതാബ് സഹിതം അത് കൃത്യമായി നമ്മൾ വിശദീകരിച്ചതാണ്. എങ്ങനെയാണ് ആ അമല് ചെയ്യേണ്ടത്, ഏത് സമയത്താണ് ചെയ്യേണ്ടത്, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ, അദബുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ കൃത്യമായി ഇത് പാലിച്ച് ചെയ്തവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അനുഭവങ്ങൾ എത്രയോ ആളുകൾ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെ വീഡിയോ മറ്റാരോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ 12,000 ബിസ്മിയുടെ അമലും ഇവിടെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ പറഞ്ഞ് അതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും നമ്മളുടെ അതേ തമ്പനയിൽ അതേപോലെ തന്നെ കൺസൾട്ടേഷന്റെ പോസ്റ്റർ അതൊക്കെ അതേപോലെ തന്നെ ഉപയോഗിച്ച് അവരുടെ ഫോട്ടോ കൊടുത്ത് നമ്മുടെ അതേ ടെക്സ്റ്റ് തന്നെ ഉപയോഗിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളുടെ ദൃഷ്ടിയിൽ പെട്ടിട്ട് കുറച്ചധികം ആളുകൾ നമ്മോട് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇവർ നിങ്ങളോട് ബന്ധമുള്ള ആളാണോ, ഇവരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ഉണ്ടോ, നിങ്ങളുടെ കുടുംബങ്ങളിലുള്ള ആരെങ്കിലും ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളൊരിക്കൽ അറിയാതെ അങ്ങോട്ട് ഫോൺ വിളിച്ചപ്പോൾ ഞങ്ങളോട് എന്തോ ക്യാഷ് നേർച്ചയാക്കാൻ പറയുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താറുള്ളത്, നമ്മളിവിടെ ഒരാളുടെ കയ്യിൽ നിന്നും 5ന്റെ ക്യാഷ് വാങ്ങിക്കാറില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നേരിട്ട് വരുന്ന ആളുകളാണെങ്കിലും ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മൾ അവരോട് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് സാമ്പത്തികമായ ഒരു ഇടപാടുകളും നടത്തലില്ല എന്ന് ആദ്യമായിട്ട് എല്ലാവരും ഓർമ്മപ്പെടുത്തണം. നമ്മൾ അത്തരം വിഷയങ്ങൾ ചെയ്യാറേ ഇല്ല. അത് പ്രത്യേകം എല്ലാവരും അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഫോൺ നമ്മൾക്ക് മാക്സിമം കോൾ എടുക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മെസ്സേജ് അയച്ചോ ഒക്കെ കോണ്ടാക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളൊരാളോടും പൈസ ക്യാഷ് ചോദിച്ചു വാങ്ങുകയോ ഇന്നാലിന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഇത്ര കൊടുക്കണമെന്ന് പറയുകയോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. അതിവിടെ നേരിട്ട് വരുന്ന ആളുകളാണെങ്കിലും നമ്മൾ അത്തരം വിഷയങ്ങൾ ചെയ്യാറില്ല എന്നറിയിക്കണം. അത് പ്രത്യേകം എല്ലാവരോടും ഓർമ്മപ്പെടുത്തണം. അപ്പോൾ നമ്മളാണെന്ന് കരുതിയിട്ട്, ഈ വിനീതനാണെന്ന് കരുതിയിട്ട് ഫോൺ വിളിച്ച് മാറിപ്പോയിട്ട് സംസാരിക്കുമ്പോൾ പോലും ആ രൂപത്തിൽ എന്താ ആള് മാറിയതാണെന്നുള്ള ഇൻഫർമേഷൻ പോലും ആ സൈഡിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പ്രത്യേകം അതിനെക്കുറിച്ചൊരു അവയർനെസ് എല്ലാവർക്കും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹവും 12,000 ബിസ്മിയുടെ പറയുന്നുണ്ട്. അതൊരു പക്ഷേ അവരും അങ്ങനെയുള്ള കിതാബുകളിലൊക്കെ കണ്ടിട്ട് പറയുന്നതായിരിക്കാം. നമ്മളാരെയും കുറ്റപ്പെടുത്തുകയോ ആരെങ്കിലും പരിഹസിക്കുകയോ ഒന്നും ചെയ്യരുത്. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് നമ്മളതിൻ്റെ കിതാബും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ മുമ്പ് ചെയ്ത വീഡിയോസാണ്. ഒരുപാട് ആളുകൾക്കറിയാം, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട ആളുകൾക്കറിയാം. അപ്പോൾ എന്താ ഇങ്ങനെ ക്യാഷുമായി ബന്ധപ്പെട്ട് ചതികളിലും ചൂഷണങ്ങളിലൊക്കെ പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്ന് അതിൻ്റെ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ റാഹത്തും അഭിവൃദ്ധിയും സന്തോഷവും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നേരിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ, അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഈ പറയുന്ന അതേപോലെ തന്നെ ഉസ്താദ് വീഡിയോന്റെ ഇടയ്ക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു ആവശ്യം പറയാറുണ്ട്. അതേപോലെ തന്നെ അവരും പറയുമ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള അവസരം. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് വിളിക്കാൻ ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്.
വിഷയത്തിലേക്ക് വരാം. 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അമല് ചെയ്തതിന്റെ പേരിൽ എത്രയോ ആളുകൾക്ക് നിരവധി അനുഭവങ്ങൾ ലഭിച്ചത്. ഓരോ ദിവസവും അവരവരുടെ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇത് നമ്മുടെ പവർ കൊണ്ടല്ല എന്ന് ഏത് സമയത്തും പറയാറുണ്ട്. ഇതിന്റെ പിന്നിൽ എനിക്കൊരു പ്രത്യേക കഴിവോ ദിവ്യശക്തിയോ ഒക്കെ ഉണ്ടെന്ന് ആരും ധരിച്ചേക്കരുത്. ഇതൊന്നും നമ്മുടെ കഴിവല്ല, ചെയ്യുന്ന ആളിന്റെ ആത്മാർത്ഥതയും അയാളുടെ ഭയഭക്തിയും അയാളുടെ ആ ഹൃദയ സാന്നിധ്യവും കാരണം കൊണ്ട് മാത്രമാണ് അത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നത്. അത് ഈ വിഷയമായിട്ട് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തണേ. അപ്പൊ നമുക്കതിലൊരു പ്രത്യേക കഴിവുണ്ടെന്നോ ഒന്നും അതുകൊണ്ട് മനസ്സിലാക്കരുത്. നമ്മൾ ഇത്തരം അറിവുകൾ കിതാബുകളിൽ കാണുമ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തണം. ഈ 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് കിതാബുകളിൽ നമുക്ക് കാണാം. ഞാൻ അന്നതിൻ്റെ ഇബാറത്തുകളൊക്കെ അറബി ടെക്സ്റ്റുകളൊക്കെ കൃത്യമായി വായിച്ച് അത് അർത്ഥം പറഞ്ഞ് കൃത്യമായി മനസ്സിലാക്കി തന്നതാണ്. വലിയ റിസൾട്ട് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്കൊക്കെ ലഭിച്ച അത്ഭുതകരമാകുന്ന ഒരു അമലാണ് 12,000 ബിസ്മിയുടെ അമല്. നിരവധി ആളുകൾ അത് ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, വീണ്ടും വീണ്ടും ചെയ്യുന്നു, ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നു. ഒരിക്കലും അവർക്ക് പ്രതീക്ഷയുണ്ടായിട്ടില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഞൊടിയിടയിൽ സംഭവിക്കുന്നതായിട്ട് അവരുടെ ജീവിതത്തിലൂടെ തെളിയുകയാണ് ഓരോ വിഷയങ്ങളും അമലുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൽ നമുക്ക് എത്രയോ അനുഭവങ്ങൾ വന്നിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, തെക്ക് ഭാഗത്തുള്ള ഒരു കുടുംബം അവരുടെ സ്ഥലവും വീടൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ട് വർഷങ്ങളായിരുന്നു. അവർ നേരത്തെ ഇവിടെ നേരിട്ട് വന്ന്, നമ്മുടെ അടുക്കൽ നിന്ന് നേരിട്ട് വന്ന്, ഉസ്താദ് ഞാൻ ഇത്രയും ലോങ് വന്നത് എനിക്ക് ആ 12,000 ബിസ്മിയുടെ അമല് കേട്ടപ്പോൾ തന്നെ ചെയ്യാൻ വേണ്ടി വല്ലാത്തൊരാഗ്രഹമുണ്ട്, അത് ഉസ്താദിന്റെ മുമ്പിൽ വന്നിട്ട് തന്നെ അത് വാങ്ങിച്ചു കൊണ്ടുപോയി ചെയ്യണമെന്ന്, ഞാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ വരാനുള്ള റിസ്ക് എടുത്ത് അവർ വന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവരുടെ ആ സ്ഥലവും ആ വീടും വിറ്റുപോയി എന്നുള്ളത് അവരുദ്ദേശിച്ചതിലുപരി സർവോപരി ഖൈറായ രൂപത്തിലാണ് വിലക്കാണ് വിറ്റുപോയത് എന്ന് അവർ നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പറഞ്ഞു കൊടുക്കുന്ന സമയത്തും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ ആത്മാർത്ഥതയെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത്രയും ലോങ് എന്ന് പറഞ്ഞാൽ തെക്കിൽ നിന്നാണ് അവർ വന്നത്. തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ഇടുക്കി ജില്ലയുടെ ആ ഭാഗത്ത് നിന്നാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അവരവിടെ നിന്ന് അത്രയും റിസ്ക് എടുത്ത് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിയിട്ട് ആ ഒരു വിഷയത്തിന് വേണ്ടി മാത്രമാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ വിഷയത്തിലും ആ ഒരു അമലിലും അവർക്കുണ്ടായിരുന്ന ആത്മാർത്ഥതയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. എത്രമേൽ ആത്മാർത്ഥതയോടുകൂടിയായിരിക്കും അവർ അമൽ ചെയ്തിട്ടുണ്ടാകുക. ആ ആത്മാർത്ഥതയും ആ ഹൃദയ സാന്നിധ്യവും തന്നെയാണ് ആ ഒരു റിസൾട്ടിലേക്ക് അവരെ എത്തിച്ചിട്ടുള്ളതെന്ന് ഞാൻ അറിയിക്കണം. അപ്പൊ അതുപോലെ എത്രമേൽ ആത്മാർത്ഥമായിട്ടാണോ ഈ അമല് ചെയ്യുന്നത്, അത് റിസൾട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒരു സഹോദരി അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഹസ്ബൻഡാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. പക്ഷെ അത് എൻ്റെ വൈഫിന് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു നിലക്കും നടക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ അവരോട് രണ്ടുപേരോടും 12,000 ബിസ്മിയുടെ അമല് ചെയ്യാൻ വേണ്ടി പറയുകയും അവരത് ചെയ്യുകയും അവർക്ക് അങ്ങോട്ടെത്താനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഇപ്പൊ അവർ വിദേശത്താണുള്ളത്. അങ്ങനെ നിരവധി അനുഭവങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറീസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോലി ശരിയായത്, മകളുടെ വിവാഹം ശരിയായത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല അത്ഭുതങ്ങളും നടക്കുന്നത്. ഒന്നാമത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ്. അത് വലിയ ഫലമുള്ള വലിയ ബറക്കത്തുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടുള്ള അമല് അത് വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ്. ഈ അമല് ചെയ്യേണ്ട കൃത്യമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 12,000 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ്. അതാണ് അതിന്റെ ഒരു അമൽ എന്ന് പറയുന്നത്. പക്ഷെ ചൊല്ലാൻ ചില കൈഫിയത്തുണ്ട്. കൈഫിയത്ത് എന്ന് പറഞ്ഞാൽ അതിനൊരു രൂപമുണ്ട് ചെയ്യാൻ. അതെങ്ങനെ ചെയ്യേണ്ടത് കിതാബുകളിൽ കാണാം. മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 മറ, ആരെങ്കിലും 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്, ആരെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 12,000 തവണ ചൊല്ലാൻ വേണ്ടി ഉദ്ദേശിച്ച് അങ്ങനെ ചൊല്ലിയാൽ ആഖിറ കുല്ലി അൽഫിൻ, ഓരോ ആയിരങ്ങൾക്ക് ശേഷവും യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് വയസ്അലുല്ലാഹ ഹാജതഹു, അള്ളാഹുവിനോട് അവൻ അവന്റെ ആവശ്യത്തിനെ പറയണം. സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് അവൻ ആ 12,000-ൽ 1000-ന് ശേഷല്ലേ സ്വലാത്ത് ചൊല്ലിയിട്ട് ആവശ്യം പറഞ്ഞത്. അപ്പോൾ അടുത്ത 1000 തുടങ്ങുമ്പോൾ ആ 1000 തുടങ്ങി ആ 1000 പൂർത്തിയായിട്ട് 2000 ആയി കഴിഞ്ഞാലും ഇതേപോലെ അവൻ ആവർത്തിക്കണം. ഏതേപോലെ ആവർത്തിക്കണം? ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ അള്ളാഹുവിനോട് ആവശ്യം പറയണം. പിന്നീട് മൂന്നാമത്തെ 1000 തുടങ്ങണം. തുടങ്ങിയിട്ട് മൂന്നാമത്തെ 1000 അവസാനിച്ചതിന് ശേഷം 3000 അവസാനിച്ചതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ വയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. വയസ്അലു, അവൻ ചോദിക്കണം, അള്ളാഹുവിനോട് ചോദിക്കണം. ഹാജത്തുഹു, അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയണം, ചോദിക്കണം. എന്നിട്ട് വീണ്ടും അവൻ 12,000 ബിസ്മിയുടെ അമൽ ചെയ്യുന്നതിലേക്ക് വരണം. ഇങ്ങനെ അവൻ ഏതുവരെ ചെയ്യണം? ഇലൻഖിളാഇൽ അദദിൽ മസ്കൂർ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തിയാകുന്നത് വരെ, കഴിയുന്നത് വരെ ഇങ്ങനെ തന്നെ ചൊല്ലണം, ചെയ്യണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മൻ ഫഅല ദാലിക, വല്ല ഒരുത്തനും ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഇതുപോലെ ചെയ്താൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അല്ലാഹുവിന്റെ ഇതിന് കൊണ്ട് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വലിയ ആളുകൾ ഇത് ചെയ്തിട്ടവർക്ക് തജ്രിബത്തുള്ളതാണ്. തജ്രിബത്ത് എന്ന് പറഞ്ഞാൽ അത് ഫലം കിട്ടി എന്ന് അനുഭവമുള്ള അമലാണ്. മുജറബായ അമൽ എന്ന് പറയും. മുജറബായ അമൽ എന്ന് പറഞ്ഞാൽ ഈ അമൽ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ലഭിച്ചു, അത്തരം അമലുകൾക്കാണ് മുജറബായ അമൽ എന്ന് പറയാം. അപ്പൊ അവർക്ക് അത്രയും ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ നാമും ആത്മാർത്ഥതയോടുകൂടെ ചെയ്താൽ നമുക്കും അതിന്റെ റിസൾട്ട് കൃത്യമായി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഈ ഒരു അമല് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ട സമയം അത് വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അറഫയുടെ ദിവസം വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, ഇന്നത്തെ പകലാണ് ഇത് ചൊല്ലാൻ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഇജാബത്തുള്ള സമയങ്ങൾ നോക്കി മാത്രം തിരഞ്ഞെടുത്ത് നല്ല ഒരു സമയത്തോടു കൂടെ തുടങ്ങി നല്ല ഇഖ്ലാസോടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടെ തുടങ്ങിയാൽ അതിന് നല്ല ഫലമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അത് ചെയ്യേണ്ട കൃത്യമായ രൂപങ്ങളും അതോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ അമലുകളും ചെയ്യുമ്പോൾ അമൽ ചെയ്യുന്നതിന്റെ മുമ്പ് നല്ല ശുഭാപ്തി, നല്ല പ്രതീക്ഷ വേണം. ഞാൻ ഇൻഷാ അല്ലാഹ് ഇങ്ങനെ എൻ്റെ ഈ വിഷയത്തിൽ, എൻ്റെ മകളുടെ വൈവാഹികവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതിലൊരു ഫത്ഹ് ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അമല് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ അമല് ചെയ്യുന്നതോടുകൂടെ അള്ളാഹു എനിക്ക് ആ വിഷയം ഈ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്ന വിശ്വാസത്തോടു കൂടെയാണ് ചെയ്യേണ്ടത്. ചെയ്യുന്ന സമയത്തുടനീളം വിശ്വാസം ഉണ്ടായിരിക്കുക തന്നെ, വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ ഇങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് അതിൻ്റെ ഇടയിൽ വരാൻ പാടില്ല. ഇത് കുറെ ചൊല്ലാനുണ്ടല്ലോ, അത് നെഗറ്റീവ് തോട്ട്സ് ആണ്. ഇത് ഇനി ചെയ്തു കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കിട്ടുമോ, അതും നെഗറ്റീവ് തോട്ട്സ് ആണ്. ഈ നെഗറ്റീവ് ചിന്തകൾ അതിൽ വരാതെ പോസിറ്റീവോടുകൂടെ തന്നെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ എൻ്റെ റബ്ബെന്നെ കൈവെടിയുകയില്ല, ഒരു പക്ഷേ ഇത്രയും നാൾ മുടങ്ങിക്കിടന്ന ആ വിഷയം ശരിയാകാൻ അള്ളാഹു എനിക്ക് കാണിച്ചു തന്ന ഒരു വഴിയായിരിക്കാം ഇത്, ഒരു വഴിയായിരിക്കും ഇത് എന്നാണ് ആ അമല് ചെയ്യുമ്പോൾ ഉടനീളം വേണ്ടത്. അമല് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് കുറച്ച് പിന്തിയാലും കുറച്ച് ലേറ്റായി കഴിഞ്ഞാലും നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ടത്, ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ആ വീടുമായി പറമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണല്ലോ ഞാൻ ഈ അമല് ചെയ്തത്. ഈ അമല് ചെയ്യുന്ന സമയത്ത് അത്രയും പ്രതീക്ഷയോടുകൂടെ ചെയ്തതാണ്. എൻ്റെ റബ്ബിനറിയാം എനിക്കെപ്പോഴാണ് അതിന് കൃത്യമായൊരു സമയം എന്നുള്ളത്. ആ റബ്ബ് എനിക്കതിന് നല്ലൊരു വഴി കാണിച്ചു തരും എന്നുള്ളത് ഈ അമല് ചെയ്തതിൻ്റെ ശേഷവും ആ ഒരു പോസിറ്റീവ് ചിന്തയാണ് മനസ്സിൽ വരേണ്ടത്. അവിടെ നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ അത് ആ റിസൾട്ടിനെ ബാധിക്കും. നമുക്കെപ്പോഴും പ്രതീക്ഷ വേണം, ശുഭാപ്തി വേണം. എൻ്റെ റബ്ബ് എന്നെ ഈ വിഷയത്തിൽ കൈവിടുകയില്ല, ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ അമല് ചെയ്തിട്ടുള്ളത്, അള്ളാഹു ഇനി എനിക്കൊരു വഴി കാണിച്ചു തരും, അള്ളാഹു ഇനി എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന ആ ഒരു മനസ്സോടുകൂടെയാണ് അതിൻ്റെ ശേഷമുള്ള ജീവിതവും ഉണ്ടായിരിക്കേണ്ടത്. അതോടുകൂടെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. അള്ളാഹു ഒരു പക്ഷേ ഇങ്ങനൊരു പ്രയാസം നമുക്ക് നൽകിയത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മക്കളില്ലാത്തൊരു പ്രയാസത്തിന് വേണ്ടി, മക്കളുണ്ടാകാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് സങ്കല്പിക്കാം. അങ്ങനെ മക്കളുണ്ടാവാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അയാൾക്കൊരു പക്ഷേ മദ്യപാനത്തിന്റെ ശീലമുണ്ടായിരിക്കും. എപ്പോഴും മദ്യപിക്കാറില്ല, ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എപ്പോഴെങ്കിലൊക്കെ ആയിട്ടായിരിക്കും മദ്യപിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ മദ്യപാനം എന്നുള്ള ഈ ഒരു ശീലം മാറ്റാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്തൊരു പരീക്ഷണമായിരിക്കാം. ഇത് ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് മനസ്സിലാക്കണം. ഈ മദ്യപാനം എന്ന ശീലം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അള്ളാഹു അവന് മക്കളില്ലാത്ത ഒരു പരീക്ഷണം നൽകിയത്. മക്കളില്ലാത്ത പരീക്ഷണം നൽകുമ്പോൾ മദ്യപാനം എന്ന ശീലം എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? അത് മാറ്റിയെടുക്കാൻ സാധിക്കും. എങ്ങനെയെന്ന് ചോദിച്ചാല് അവനിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 21 വർഷം, ഇതുവരെ എനിക്ക് മക്കളുണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നടത്തി, ആധുനിക മെഡിക്കൽ സയൻസിന് ഒരുപാട് കാണിച്ചു, പക്ഷേ അതിലൊന്നൊരു ഇമ്പ്രൂവ്മെന്റ് വരുന്നില്ല. എന്തോ കുഴപ്പമുണ്ട്, അള്ളാഹു എന്നെ പരിഗണിക്കാതിരിക്കാൻ എന്തോ ഒരു കാരണമുണ്ട്, അള്ളാഹു ആണല്ലോ ഇതിന് പരിഹാരം കണ്ടെത്തി തരേണ്ടത്, അള്ളാഹു എൻ്റെ വിഷയത്തിൽ ഇടപെടാതിരിക്കാൻ എന്തോ ഒരു വിഷയം വില്ലനായി നിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഈ മദ്യപാനം ഇതിങ്ങനെ ഒരു ശീലമായി കൊണ്ട് നടക്കുന്നത് കൊണ്ട് അള്ളാഹു എനിക്ക് നൽകുന്ന ഒരു പരീക്ഷണമായിരിക്കോ ഇത് എന്ന് ചിന്തിക്കാനുള്ള ഇടവരികയും അങ്ങനെ മദ്യപാനം എന്ന ശീലം അവൻ മാറ്റിവെക്കുകയും അങ്ങനെ മാറ്റിവെക്കുമ്പോൾ അള്ളാഹു അവനക്ക് ആ മകനെ മക്കളെ നൽകുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആ ഒരു ദുസ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് അള്ളാഹു നൽകിയ പരീക്ഷണവുമായിരിക്കാം. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ആരും അറിയാതെ ചെയ്യുന്ന എന്തെങ്കിലും പാപങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പെശകുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം നമുക്ക് കഴിയും. ഇപ്പം ചില അഡിക്റ്റഡായ വിഷയങ്ങളൊന്നും നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പം അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ച് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. അമലുകൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായ റിസൾട്ട് ലഭിക്കാൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പൂർണ്ണ ഈമാനിന്റെ ഉടമയായി മാറണം. പൂർണ്ണ ഈമാനിന്റെ ഉടമയായി നല്ല വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. നിസ്കാരം ഖളാ ഇല്ലാതെ നിർവഹിക്കുന്നവരായിരിക്കണം. ചുരുങ്ങിയത് 5 വഖത്ത് നിസ്കാരം ഏതു തിരക്കുകൾക്കിടയിലാണെങ്കിലും ആ നിസ്കാരം ഒഴിവാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അത് കൃത്യമായി നിർവഹിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ വസ്ത്രം, നമ്മുടെ ആഹാരം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ സമ്പത്ത് മുതലായവ ഹലാലുമായി ബന്ധപ്പെട്ടത് മാത്രമായിരിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ജീവിതത്തിന്റെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ അത് വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നമ്മളുടെ ചില ചെയ്തുകൾ, നമ്മളുടെ ചില പ്രവർത്തികൾ കാരണമായിട്ടായിരിക്കാം. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സമ്പത്തിലേക്ക്, നമ്മുടെ ഭക്ഷണത്തിലേക്ക്, നമ്മുടെ വസ്ത്രങ്ങളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് ഹറാമുമായി ബന്ധപ്പെട്ടത് കടന്നു വരുന്നുണ്ടോ എന്നുള്ളത് ഓരോ ഗൃഹനാഥനും ഗൃഹനാഥയും വീട്ടുകാർ കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വല്ല സാഹചര്യങ്ങളും അടുക്കുമ്പോൾ ഈ പാർട്ട്ണർമാർ പരസ്പരം അതിൽ ഇടപെട്ട്, മാതാപിതാക്കൾ അതിൽ ഇടപെട്ട് അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനത്തെ ഒരു വിഷയം നമുക്ക് വേണ്ട. ഈ അടുത്ത ഒരു വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ഒരു ബാങ്ക് മാനേജർ, പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ബാങ്ക് മാനേജറുടെ മകളെയാണ് അവർക്ക് വിവാഹം ചെയ്യേണ്ടത്. അവർക്ക് വേറെ ഒരുപാട് ആധുനികമായി ചിന്തിച്ചു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളവിടെ ചിന്തിക്കാനുണ്ടായിരുന്നു, ന്യായീകരിക്കാനവിടെ കാരണങ്ങളുണ്ടായിരുന്നു. അവർ എല്ലാ സമയത്തും അവിടെ പോകുന്നില്ല, അത് ന്യായീകരണം അല്ലെങ്കിലും അവർ പറയുന്നുണ്ട്, കുടുംബങ്ങളൊക്കെ എല്ലാ സമയത്തും അവരവിടെ പോകാറില്ല, അവരതിൻ്റെ മേൽനോട്ടം മാത്രമാണുള്ളത്, ആ ബാങ്കുമായിട്ട് ബന്ധപ്പെടാറില്ല, അതിൻ്റെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിച്ച ആ വിവാഹം നടക്കാനുള്ളൊരവസ്ഥയിലെത്തിയപ്പോൾ തൻ്റെടിയായ ആ ഹാജിയാർ, ഞാൻ അവരുടെ പേരിവിടെ പരാമർശിക്കുന്നില്ല, നമ്മുടെ അടുക്കലൂടെ വന്നതാണ്. അവര് ആ വിവാഹത്തിൽ നിന്ന് അത്രയും പ്രൗഢിയുള്ള, നല്ല അഭിമാനമുള്ള, പൊതുവിൽ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ കാണുന്ന ആ വൈവാഹിക കാര്യത്തിൽ നിന്ന്, വിവാഹത്തിൽ നിന്ന് ആ ഹാജിയാരും കുടുംബവും അതിൽ നിന്ന് വിട്ടുനിന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി വളരെ ശ്ലാഘനീയമാണ്, അത് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരിക്കാം ആ തീരുമാനം.
നിങ്ങൾക്ക് നാളെ അതിന് റബ്ബിന്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രതിഫലം ലഭിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ ഭാഷയിൽ പറഞ്ഞ പലിശയുമായിട്ടുള്ള ഒരു സന്ധിക്കും തയ്യാറാകാത്ത ആ ചങ്കൂറ്റത്തിന് നാളെ റബ്ബിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മൾ അവരോട് പറഞ്ഞു. നമ്മുടെ അടുക്കൽ വരുന്ന പല ആളുകളും ദഅവത്ത് ചെയ്യലും കൂടെയാണല്ലോ നമ്മുടെ ലക്ഷ്യം. അൽഹംദുലില്ലാ, കുടുംബം അതിൽ നിന്ന് പിന്മാറി. അങ്ങനെ ദീനിലേക്ക്, നമ്മുടെ വിഷയത്തിലേക്ക്, ആഹാരത്തിലേക്ക്, ഭക്ഷണത്തിലേക്ക്, പാനീയത്തിലേക്ക്, സമ്പത്തിലേക്ക്, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ഹറാമ് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഒരു നോട്ടം നമ്മിലേക്ക് ഉണ്ടാവുക. അപ്പൊ ഈ 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് ഏതു നീയത്താണോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്, ആ നീയത്ത് പ്രത്യേകം മനസ്സിൽ കരുതി വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. എത്രയോ ആളുകൾക്ക് അതിന്റെ റിസൾട്ട് വളരെ പ്രതീക്ഷയില്ലാതെ നിന്നിരുന്ന എത്രയോ വിഷയങ്ങളിൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. ജീവിതം തന്നെ മാറി മറിയാൻ കാരണമായിട്ടുണ്ട്. ഇതൊന്നും വെറുതെ ആലങ്കാരിക ഭാഷയായിട്ട് പറയല്ല. ഇതിന്റെ താഴെ തന്നെ ഒരുപാട് ആളുകൾ കോമന്റിൽ എഴുതി അറിയിക്കും എത്ര വിഷയങ്ങളാണെന്നറിയാം അനുഭവങ്ങൾ കിട്ടിയത്. അവരൊക്കെ അതിന്റെ റിസൾട്ടുകൾ അറിയിക്കുന്നത് അത് വെറുതെ അറിയിക്കുന്നതല്ല, അതെല്ലാം അവരത് ആസ്വദിച്ചത് കൊണ്ട് അറിയിക്കുന്നതാണ്. അപ്പൊ ഇതേപോലെ നല്ല സമയങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് അതിനുണ്ടാവും. അത് മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ടതാവട്ടെ, നമ്മളൊരു PSC try ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ അതുമായി ബന്ധപ്പെട്ടതാവട്ടെ, നമ്മുടെ മകന്റെ വിസയുമായി ബന്ധപ്പെട്ടതാവട്ടെ, നമ്മുടെ മകന് UK പോയിട്ട് അവിടെ പഠനവുമായി ബന്ധപ്പെട്ട് നല്ലൊരു അവസരം ലഭിക്കാൻ വേണ്ടിയാവട്ടെ, ഏത് വിഷയങ്ങളും വിൽക്കാൻ വേണ്ടി വെച്ച സ്ഥലവും ഭൂമിയൊക്കെ വീടൊക്കെ വിറ്റുപോവാനുള്ളതാവട്ടെ, മകന്റെ മക്കളുടെ രോഗം മാറാൻ വേണ്ടിയാവട്ടെ, ദുസ്വഭാവം നന്നായി കിട്ടാന്, ഒരു ചീത്ത സ്വഭാവം ഒഴിവായി കിട്ടാന്, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ജീവിതം മാറിക്കിട്ടാന്, നമ്മുടെ മക്കളുടെ അനുസരണയ്ക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെ ഏത് ആവശ്യങ്ങളും മനസ്സിന്റെ ഉള്ളിൽ കരുതി നല്ല നിയ്യത്തോടുകൂടെ ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ അമല് ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ ഒരായത്താണ്. ആ ഖുർആനിന്റെ ആ മാസ്മരിക വചനം, അത്ഭുതകരമാകുന്ന വചനം. വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകൾക്കും ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ഹർഫ് ഓരോ സൂറത്തുകൾക്കും അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള വലിയ വലിയ ശ്രേഷ്ഠതകളുണ്ട്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. ഒരുപാട് സൂറത്തുകളെ കുറിച്ച് നമ്മൾ ഇടപെട്ട് അതിന്റെ അമലുകൾ പറഞ്ഞതാണ്. അതേപോലെ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ആ 12,000 ബിസ്മിയുടെ അമല് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സാന്നിധ്യത്തോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നല്ല നിയ്യത്ത് കരുതി ചെയ്തു നോക്കിയാൽ നല്ല റിസൾട്ട് അതിന് ലഭിക്കുമെന്നറിയിക്കുകയാണ്. ഇത് കേൾക്കുന്നവരിൽ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചെയ്തു നോക്കുക. ചെയ്യുന്നവർക്ക് തന്നെ ഒരു തവണയും കൂടെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ പരമാവധി നമ്മുടെ ഹൃദയ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതേപോലെ തന്നെ വുളു ഉണ്ടായിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. എത്രത്തോളം വുളുവോടുകൂടെ ചെയ്യുന്നോ അത്രത്തോളം വുളു ഉള്ളപ്പോൾ നമ്മളൊരു 1000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്നാ അങ്ങനെ ചൊല്ലാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് അപ്പോൾ പ്രത്യേകം നിയ്യത്ത് എന്താ വുളു ഉണ്ടായിരിക്കാൻ വേണ്ടി ശ്രമിക്കുകകൂടി ചെയ്താൽ നല്ല ഫലം ഉണ്ടാകും. വുളുവോട് കൂടെ അല്ലേ ചെയ്യുക, നിസ്കാരത്തിന് ശേഷമായിരുന്നാൽ നല്ല ഫലം ഉണ്ടാകും. എന്നാൽ ഇതൊന്നും ഇങ്ങനൊന്നും ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ട്. യാത്രകളിലായിരിക്കും, അല്ലെങ്കിൽ അടുക്കള പണികളിലായിരിക്കും, തിരക്കുകളിലായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ചെയ്താൽ മതി. അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്കാണ് നോക്കുന്നത്. നിങ്ങളുടെ മനസ്സെങ്ങനെയാണെന്ന് റബ്ബിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് വലിയ എത്രയോ അമലുകൾ, റിയാളുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് അതിന് കിട്ടും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജ്‌ലിസിലെ നൂറെ മദീനയുടെ മജ്‌ലിസിലെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസിൽ പങ്കെടുത്താൽ നിരവധി അസ്മാഉൽ ഹുസ്നകൾ ചൊല്ലാനുള്ള അവസരം കിട്ടും. രാവിലെയും വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കാൻ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മെസ്സേജ് അയക്കുന്നവർ വാട്സപ്പ് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ബാൻഡായി പോകും. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിലൂടെ മെസ്സേജ് അയക്കാം. പെട്ടെന്നൊന്നും റീപ്ലൈ കിട്ടില്ല. വെള്ളിയാഴ്ചകളിലാണ് കൂടുതൽ റീപ്ലൈ തരാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച അസറിന് ശേഷം മറ്റൊക്കെ ആയിട്ട് അതിൻ്റെ റീപ്ലൈകൾ ലഭിക്കുമെന്ന് അറിയിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷയങ്ങൾക്കൊക്കെ സലാമത്ത് നൽകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം.
ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ വിഷയങ്ങളിൽ നിന്നും വലിയ സലാമത്ത് നൽകട്ടെ. ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾ, അതേപോലെ തന്നെ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ. നമ്മളൊക്കെ എപ്പോഴും അവരോട് പറയാറുള്ളത് എല്ലാ സമയത്തും ദുആയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ദുആ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധമാണല്ലോ. അപ്പോൾ അതാണ് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ വാക്ക്. ഇൻഷാ അല്ലാഹ് ആ ദുആ ഉണ്ടാകുമെന്ന് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.